കേരളത്തിലെ അവശ്യ സാധനങ്ങൾക്ക് വില കയറാതിരിക്കാൻ സർക്കാർ മണ്ണിലും പണിയെടുക്കുന്നുണ്ട്. ദേ ഒരു ദൃശ്യം കണ്ടോളൂ. മന്ത്രി പി രാജീവ് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതി നടപ്പാക്കി അതിൻ്റെ വിളവെടുപ്പിന് ചെന്നതാണ്. ഓണത്തിനോടനുബന്ധിച്ച് പൊതുവിപണിയിൽ പച്ചക്കറി എത്തിക്കാൻ വേണ്ടി മുൻകൂട്ടി വിളവിറക്കിയിരുന്നു. അതിൻ്റെ കൊയ്ത്തായിരുന്നു. കൊയ്ത്തിന് ശേഷം ഇത് ജനങ്ങൾക്ക് മിതമായ വിലയ്ക്ക് വിൽക്കാനും തീരുമാനിച്ചിരുന്നു. അതാണ് ഈ കാണുന്നത്.
ആ, അതാണ് ഞാൻ. മതിയോ?
കണ്ടല്ലോ, സ്വന്തം മണ്ഡലത്തിൽ തരിച്ചു കിടന്ന ഭൂമികളിലാണ് പച്ചക്കറി കൃഷി ഇറക്കിയത്. ആ കൃഷിക്ക് നൂറുമേനി വിളവ് ലഭിച്ചു. അത് കർഷകർക്കൊപ്പം കൊയ്യാൻ മന്ത്രി നേരിട്ടെത്തി. കളമശ്ശേരിയിലെ വിവിധയിടങ്ങളിൽ ഇത്തരം പദ്ധതി വിജയകരമായി നടപ്പാക്കി. ഓണക്കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറിയോടൊപ്പം തന്നെ വിപണിയിൽ വില കുത്തനെ ഉയരാതിരിക്കാൻ മുൻകൂട്ടി സർക്കാർ നടപ്പാക്കിയ ദീർഘവീക്ഷണമുള്ള പദ്ധതി. ഓണം ഈ നാട്ടിലെ ജനത്തെ അല്ലലില്ലാതെ പോറ്റാനും ഒപ്പം വിലക്കയറ്റം പിടിച്ചു നിർത്താനും സർക്കാർ മണ്ണിലുമിറങ്ങി പണി ചെയ്യുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതൊന്നും വാർത്തയല്ല. വാർത്തയാക്കിയിട്ടും കാര്യമില്ല. കർഷകരുടെയും മണ്ണിലെയും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് റേറ്റിംഗ് ഉണ്ടാകില്ലല്ലോ, വലിയ കാഴ്ചക്കാരെ കിട്ടില്ലല്ലോ. അല്ലെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കൃഷി ഉൽപ്പാദനത്തിൽ കേരളത്തിനുണ്ടായ വലിയ മാറ്റം, അതിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ ആ സർക്കാരിന് വലിയ അംഗീകാരം കിട്ടില്ലേ? ജനങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കത്തില്ലേ? അതുകൊണ്ടാണ് ഇത്തരം ജനകീയമായ പദ്ധതികളെ സംബന്ധിച്ച് വായ് തുറക്കാത്തത്, അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കാത്തത്. ഇരുപത്തിനാല് മണിക്കൂറും വിവാദം, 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 അത് മാത്രമാണ് വാർത്താ കച്ചവടം. ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വാർത്താ സ്കോപ്പില്ലാത്തതാണ്. അതിനൊന്നും ഒരു ഹോട്ട്നെസ് ഇല്ല, അതിനൊന്നും ഒരു പോസിറ്റീവ്നെസ്സും ഇല്ല. വാർത്തയെന്നാൽ വിവാദമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഓണത്തിന് ഒരാഴ്ച മുന്നേ വിളവെടുപ്പ് നടന്ന ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും വാർത്തയാക്കാതെ മുക്കുന്നത്. വിവാദങ്ങൾ ഒരു സൈഡിൽ കത്തിപ്പടരുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഇത്തരം നന്മ പ്രവർത്തനങ്ങൾ അവരറിഞ്ഞിരിക്കണം. ജനങ്ങൾക്ക് വേണ്ടി താങ്ങും തണലുമായി നിൽക്കാൻ പലതരത്തിലുള്ള നവീന ആശയങ്ങൾ ഇതുപോലെ സർക്കാർ പലയിടങ്ങളിലും നടപ്പാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ മണ്ഡലത്തിൽ ഇത് കാണാൻ പറ്റില്ല. അവർക്ക് അതിനുള്ള സമയവുമില്ല. കാര്യം ഉടയാത്ത ഖദറിൽ പൊടി പറ്റും, അല്ലെങ്കിൽ ചെളി പുരളും. അത്തരം രാഷ്ട്രീയത്തോട് താല്പര്യമില്ല. പക്ഷേ മന്ത്രി എന്നുള്ള പദവി പോലും മാറ്റിവെച്ച് ജനങ്ങൾക്കൊപ്പം കൃഷിക്കും തറ്റുടുത്തിറങ്ങുന്നവരാണ് ഇടതുപക്ഷ മന്ത്രിമാരെന്ന് വീണ്ടും തെളിയിക്കപ്പെടുന്ന സന്ദർഭം.